Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയും നമുക്കൊരു സാലഡ് റെസിപ്പിയാണ്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ സാലഡ് റെസിപ്പിയാണിന്ന്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഈ ഒരു സാലഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു സാലഡ് കഴിച്ചാൽ മാത്രം വണ്ണം കുറയത്തില്ല. ഞാൻ ഇതിന് മുന്നേ ഉള്ള വീഡിയോയുടെ അടിയിലൊക്കെ കണ്ടിട്ടായിരുന്നു ഇത് മാത്രം കഴിച്ചാൽ വണ്ണം കുറയുമോ എന്നുള്ളത്. അപ്പം ഇങ്ങനൊരു സാലഡ് മാത്രം കഴിച്ചായിരുന്നു നമുക്ക് വണ്ണം കുറയത്തില്ല. നമ്മൾ അതിൻ്റെ കൂടെ നല്ലതായിട്ടുള്ള ഡയറ്റും എക്സസൈസും കൂടെ ചെയ്താൽ നമുക്ക് പെട്ടെന്ന് വണ്ണം കുറയും. ഒരാഴ്ച കൊണ്ട് നമുക്ക് മൂന്ന് കിലോ ഒക്കെ വരെ കുറയ്ക്കാൻ പറ്റും. ഈ സാലഡ് വൈകുന്നേരം ഏഴ് മണിക്ക് മുന്നേ കഴിക്കുകയാണെങ്കിൽ, അതുപോലെ ഉച്ചയ്ക്ക് നമ്മൾ കുറച്ച് ചോറ്, അതായത് ഒരു ഒരു തവി ചോറൊക്കെ കഴിച്ച് കുറച്ച് കറികളൊക്കെ കൂടുതൽ കഴിച്ചുകൊണ്ട് രാവിലെ രണ്ട് മുട്ട അങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ആഴ്ചയിൽ മൂന്ന് കിലോ വരെ കുറയ്ക്കാൻ പറ്റും. ദോശ, ഇഡ്ഡലി, പുട്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കരുത്. വറക്കലും പൊരിക്കലും ഒക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാതെ ഞാൻ ഈ പറഞ്ഞ പോലെ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മൂന്ന് കിലോ കുറയ്ക്കാൻ പറ്റും. അല്ലാതെ നമ്മളൊരു സാലഡ് മാത്രം കഴിച്ചാൽ ആരുടെയും വണ്ണം കുറയത്തില്ല കേട്ടോ. എനിക്കും അങ്ങനെ തന്നെയാണ്. അപ്പം ഇത് മാത്രം കഴിച്ചാൽ കുറയത്തില്ല. നമ്മളിതിൻ്റെ കൂടെ നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റും ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു അരമണിക്കൂർ നടക്കുകയെങ്കിലും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ സവാളയൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഒരു അരമുറി ക്യാപ്സിക്കവും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് കഷ്ണം പുഴുങ്ങിയ ചിക്കന്. ഞാൻ എപ്പോൾ ചിക്കൻ മേടിച്ചാലും ഇങ്ങനെ ഉപ്പും കുരുമുളകും ഇട്ടിങ്ങനെ പുഴുങ്ങി വെച്ചിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ രണ്ട് പീസാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് പച്ച ചെവ മാറ്റിയെടുക്കുന്നുണ്ട്. ഈ ക്യാപ്സിക്കം എനിക്ക് പച്ചയ്ക്ക് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ ഒരു ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അതൊന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും അതിലോട്ട് ഞാൻ നമ്മളെടുത്ത് വെച്ച ചിക്കൻ ഒന്ന് പിച്ചി എടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിലിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ചിക്കൻ ഇങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാനിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പ് മാറ്റിയെടുത്തുകൊണ്ട് ഞാനൊന്ന് വഴറ്റിയെടുത്തതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഉടനെ തന്നെ പുഴുങ്ങിയെടുക്കുന്ന ചിക്കനാണെങ്കിൽ നമ്മൾ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറുതെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. പിന്നെ നമുക്കിതിലോട്ട് ഒരു ഡ്രസ്സിങ് ഉണ്ടാക്കണം സാലഡിൽ ചേർക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് യോഗട്ടാണ് എടുത്തിരിക്കുന്നത്. യോഗട്ട് നല്ലതാണ്, ഒട്ടും പുളിയില്ലാത്ത തൈരാണ്. അപ്പം നമുക്ക് ഇച്ചിരി പുളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാ തൈരും കൂടെ എടുക്കാം കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ എരിവിന് വേണ്ടി ഒരു പച്ചമുളകും പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അരമുറി നാരങ്ങാനീരുടെ പിഴിഞ്ഞെടുത്തിട്ട് പിഴിഞ്ഞ് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇച്ചിരി വെള്ളം പോലുള്ളൊരു പേസ്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് ഇച്ചിരി വെള്ളം പോലെ ഇരിക്കുന്ന ഇഷ്ടം, ഒരുപാട് കുറുകിയൊരു പേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് ഇതേ ഒരു ബൗളിലോട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന സവാളയും നമ്മുടെ ക്യാപ്സിക്കും ചിക്കനും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒരു കപ്പ് വേവിച്ച വെള്ളക്കടലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പേര് മുന്നേ ഉള്ള വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു കടല വേവിക്കണമെന്ന്. ഇത് ഞാൻ ഉപ്പിട്ട് പുഴുങ്ങിയെടുത്ത കടല കേട്ടോ, വേവിച്ച കടലയാണ്, ഉപ്പിട്ട് പുഴുങ്ങിയ കടല കേട്ടോ. അതുകൊണ്ട് ഞാൻ വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ആ ഒരു എന്താ പറയുന്നത്, ആ പേസ്റ്റ് ഉണ്ടാക്കിയ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ദേ അതെല്ലാം കൂടെ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചിക്കൻ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഉച്ചയ്ക്കോ വൈകുന്നേരം എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഞാനിപ്പോൾ ഇന്നിവിടെ ഉച്ചയ്ക്കാണിത് കഴിക്കുന്നത്. ഇത് നല്ലൊരു വയർ ഫീലിംഗ് ആണ്. കാരണം കടലയുണ്ട്, ചിക്കനുണ്ട്, സവാളയുണ്ട്, ക്യാപ്സിക്കം ഇതെല്ലാം കൂടെ ചേർത്ത് കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്. പിന്നെ ഒരു ഡ്രസ്സിങ്ങും കൂടെ വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അത് കറക്റ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പുളിയുള്ള തൈര് ചേർക്കുകയാണെങ്കിൽ ഈ നാരങ്ങാനീരിൻ്റെ ആവശ്യമില്ല. നമ്മുടെ സാധാ തൈര് എടുക്കുന്നെങ്കിൽ, യോഗട്ട് എടുക്കുവാണെങ്കിൽ നമ്മൾ നാരങ്ങാനീരൂടെ ചേർക്കണം. ചെറിയൊരു പുളിയും കൂടെ വരുമ്പോഴേ ടേസ്റ്റ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇത് ഉച്ചയ്ക്ക് കഴിക്കാൻ ഒരു കുഴപ്പമില്ല. ചോറിന് പകരം ഇത് കഴിച്ചാലും മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ് വൈകുന്നേരം എടുത്താലും മതി, ഒരു കുഴപ്പമില്ല. നമുക്കിഷ്ടമുള്ള സമയത്ത് കഴിക്കാം. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ അടിപൊളി സാലഡ് നല്ലതാണ്, വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും കഴിക്കാനായിട്ട്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. പുതിയ വീട്ടിൽ നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.